ഇന്ന് നമുക്ക് ഈ കക്കയിറച്ചി റോസ്റ്റ് ചെയ്യാം. കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. കടപ്പത്തേക്ക് വെച്ച് ഒന്ന് കത്തിക്കാം. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ തീ കുറച്ചിട്ട് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. മൂടി വെച്ചതിന് ശേഷം തീ കുറച്ചിട്ട് വേവിക്കാം. കക്കയിറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ. കക്ക റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് നാളികേരം കൊത്തണം. ഇത് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇത് വറവായിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം കേട്ടോ. ഇഞ്ചി ചതച്ചതാണ്, അഞ്ചാറ് പോറ്റ് വെളുത്തുള്ളി ചതച്ചതും രണ്ട് പച്ചമുളക് ചതച്ചതും കൂടി ഇടാം. ഇത് മൂപ്പായിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിടാം. സവാള ഒന്ന് വാടട്ടെ കേട്ടോ. സവാളയൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. മുളക് പൊടി കക്കയിറച്ചി വേവിക്കുമ്പോൾ അതിലിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ഗരം മസാല പൊടീനെ കേട്ടോ, ഇതിടാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇടാം.
സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിടാം. ഈ മസാലയിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. കുറച്ച് ഉപ്പിട്ടാൽ മതി. കക്കയിറച്ചിയിൽ ഉപ്പിട്ട് വേവിച്ചാണേ. ഇതിലേക്ക് കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ കക്കയിറച്ചിയൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നാളികേര കൊത്തില്ലേ, അതിടാം. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള കക്കയിറച്ചി ഇടാം. കറിവേപ്പില ഇടാം. ഇത് കുറച്ച് സമയം ഇതിൽ കിടന്ന് ഒന്ന് വലിയട്ടെ. ഇതിൽ നാളികേരക്കൊത്ത് വറുത്തിടുമ്പോൾ നല്ല രുചിയാണ്. അതിൻ്റെ വറുത്തതിൻ്റെ ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ടല്ലോ, നാളികേരക്കൊത്തിൻ്റെ മണവും ഇതൊക്കെ ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നല്ല മണവും വരും, നല്ല രുചിയും. ഇതിങ്ങനെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം. നല്ലപോലെ വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇത് തീ കുറച്ചിടാം. തീ കുറച്ചിട്ട് ഇത് വലിച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇത് അടിയിൽ പിടിക്കാണ്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ.
വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ പിടിക്കും തോന്നുകയാണെങ്കിൽ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ പിന്നെ പിടിക്കില്ല. വലിയിട്ട് കിടന്നു നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇപ്പം നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇതാ എനിക്കിതാ കുറച്ച് മല്ലിയില ഇടാം.